കോഴിക്കോട് സ്വദേശി സുരേഷ് ബാബു കോഴിക്കോട് മലാപ്പറമ്പിൽ ഒരു ഫ്ളാറ്റ് നിർമ്മിക്കുന്നു. ഫ്ളാറ്റിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ വാടകക്കാരെ കിട്ടാനായി പരസ്യം നൽകി. അതുമൂലം പലരും അന്വേഷിച്ചു വന്നു. അതിൽ ഒരു ബാലുശ്ശേരി സ്വദേശിയുമായുള്ള ചർച്ചയിൽ കരാർ അടിസ്ഥാനത്തിൽ ഫ്ളാറ്റ് നൽകാൻ എഗ്രിമെന്റ് എഴുതി സൈൻ ചെയ്യുന്നു. 11 മാസം കൂടുമ്പോൾ എഴുതിയ എഗ്രിമെന്റ് പുതുക്കണം എന്നതായിരുന്നു പ്രധാന നിബന്ധന. ആദ്യ 11 മാസം കഴിഞ്ഞു, കരാറിൽ പറഞ്ഞ പോലെ പുതുക്കി. വീണ്ടും ഒരു 11 മാസം കൂടി വന്നു. അപ്പോഴും വീണ്ടും പുതുക്കി. ഇപ്പോൾ പുതുക്കിയിട്ട് 5 മാസമായി. ഈ ഫ്ളാറ്റ് ഇന്ന് അറിയപ്പെടുന്നത് അവിടെ നിന്നും പെൺവാണിഭക്കാരെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയിലാണ്. ബാലുശ്ശേരി സ്വദേശി ഈ ഫ്ളാറ്റ് എടുത്ത ശേഷം ഇടുക്കി സ്വദേശിയായ ഒരു സ്ത്രീക്ക് കൊടുത്തു എന്നാണ് അറിയുന്നത്. കോഴിക്കോട് മലാപ്പറമ്പിലെ ഫ്ളാറ്റിലെ റെയ്ഡിൽ 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ നടത്തിപ്പുകാരും ഇടപാടുകാരും ഉൾപ്പെടും. ആപ്പ് വഴിയാണത്രേ ഇടപാടുകാരെ സൃഷ്ടിച്ചിരുന്നത്. അടുത്തടുത്ത് വീടുകളുണ്ടായിട്ടും ഒരാൾക്കും സംശയത്തിന് ഇടം നൽകാതെ വളരെ രഹസ്യമായിട്ടാണ് ഈ വാണിഭ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. നടക്കാവ് പോലീസിനും DCPക്കും ലഭിച്ച ചിലരുടെ രഹസ്യ വിവരങ്ങൾ അടിസ്ഥാനമാക്കി പോലീസും സിറ്റി ക്രൈം സ്ക്വാഡും ഒരു മാസത്തോളമായി ഈ ഫ്ളാറ്റ് നിരീക്ഷണത്തിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ന് രണ്ട് സംഘവും ഒന്നിച്ച് നടത്തിയ റെയ്ഡിലാണ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞത്. ഇവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇടപാടുകാരുമുണ്ടായിരുന്നു. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവർ സ്ത്രീകളെ എത്തിച്ചിരുന്നു. കസ്റ്റഡിയിലെടുത്ത ഇവരെ ചോദ്യം ചെയ്യുമ്പോഴേ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരൂ. ഒരു സംശയവും ഇവരിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഫ്ളാറ്റിന്റെ ഉടമ സുരേഷ് ബാബു പറയുന്നത്. കുറച്ചു മുമ്പ് ചിലർ ചില സംശയങ്ങൾ പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ ഒന്നും കണ്ടെത്താനായില്ല എന്നും പറയുന്നു. ആളുകളെ പലതരത്തിലാണ് ഇന്ന് പറ്റിക്കപ്പെടുന്നത്. വിശ്വസ്തരായവർ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ വിവരം തന്നെ ചിലർ അറിയൂ. നടത്തിപ്പുകാരിയായ സ്ത്രീ മുമ്പും ഇത്തരം കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ആ കുറ്റകൃത്യം തന്നെ തുടരാൻ അവർക്ക് ധൈര്യം വന്നത് എങ്ങനെയാണ്? ഇതുപോലെയുള്ള ആളുകളോട് എന്തെങ്കിലും വഴിവിട്ട ബന്ധം നിയമപാലകർക്കുണ്ടോ എന്നുകൂടി ഈ ഘട്ടത്തിൽ അന്വേഷിക്കണം. ഇനിയിപ്പോൾ ഇതിന്റെ തുടർച്ചയായി പലയിടത്തും റെയ്ഡ് നടത്തും. ഒരാളെയും കിട്ടില്ല. കാരണം വിശ്വസ്തരായവരിൽ നിന്നും നടത്തിപ്പുകാർക്ക് വേണ്ട സന്ദേശം ലഭിച്ചു കഴിഞ്ഞിരിക്കും. പിന്നെ ആരൊക്കെയോ കാണിക്കാൻ വേണ്ടി ചില പ്രഹസനങ്ങൾ അരങ്ങേറും. ശക്തമായ ശിക്ഷ ഇത്തരക്കാർക്ക് ലഭിച്ചേ തീരൂ. തുടർന്നും ഈ ബിസിനസ് ചെയ്യാൻ ധൈര്യം ഇല്ലാതെയാകുന്ന നല്ല ശിക്ഷ. ശരിയായി കിട്ടുന്ന വാടക ഫ്ളാറ്റ് ഉടമക്ക് മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കട്ടെ എന്ന മനോഭാവം പ്രതികൾക്ക് എളുപ്പം കിട്ടിയിരിക്കാം.
Then സംശയത്തിന്റെ പ്രശ്നം വന്നില്ലായിരുന്നു. ഞങ്ങൾ ഈ അടുത്ത് ഇവിടെ ഒരു ഫംഗ്ഷന് വേണ്ടി വന്നിരുന്നു. ആ വന്ന അവസരത്തിൽ പിന്നെ അവിടുന്ന് ആളുകളും നാളെ പോയിക്കളിട്ടോ, എന്തോ ഒരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഞാനും എൻ്റെ വൈഫും കൂടി ഇവിടെ വന്നു. ഇവിടെ നോക്കുമ്പോൾ ഇവർ ഞാനങ്ങോട്ട് കടക്കലിന്നില്ല.
ചേട്ടാ, ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
എല്ലാം ഇവരാ നോക്കുന്നത്.
നിങ്ങളായിട്ട് സെക്യൂരിറ്റി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല?
സെക്കൻഡ് വെച്ചില്ല. കാരണം ഇത് തൊട്ടത് ഇതും വീടാണ്, ഇതും വീടാണ്, വീടിൻ്റെ ഇടയിൽ ഇതൊരു വീടല്ലേ.
ഇത് എവിടുത്തുകാരാണ്?
ബാലുശ്ശേരിക്കാരനാണ്,
വാങ്ങിയത് ബാലുശ്ശേരിയുള്ള ആളാണോ?
ബാലുശ്ശേരിയിലെ ആളാണ്. അങ്ങേര് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പറഞ്ഞു കഴിഞ്ഞു, ബഹ്റൈൻ ഫുട്ബോൾ ടീമിൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങേരുടെ വാട്സപ്പിലുള്ള ലോഗോ എല്ലാം ഫുട്ബോൾ ടീമിൻ്റെതാണ്. അപ്പോൾ അങ്ങേർക്കാണ് കൊടുത്തിരിക്കുന്നത്, അങ്ങേര് തന്നെയാണ് താമസിക്കുന്നത്, അങ്ങേര് തന്നെയാണ് ബാക്കി എല്ലാ റൂമും ഞങ്ങൾ നടത്തിക്കോളാമെന്ന് പറഞ്ഞത്.
ഇത് എത്ര നിലയുണ്ട്?
ഇത് ഗ്രൗണ്ടും ഫസ്റ്റും സെക്കൻഡും അത്ര.
എല്ലാം ഒക്യുപ്പൈഡ് ആണോ?
അത് അവരുടെ അടുത്തല്ലേ, പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് നോക്കാറേ ഇല്ല. പിന്നെ അവരുടെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ വളരെ ഡീസൻ്റാണ്, നല്ല രീതിയിൽ നടത്തുന്നവരാണെന്നുള്ളത് കൊണ്ടാണ്, ഒരു വിശ്വാസം കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വരാത്തത്.
ഇന്നിപ്പോൾ നിങ്ങളടുത്ത് പോലീസുകാരെ അറിയിക്കുകയായിരുന്നോ?
ഇന്നിപ്പോൾ പോലീസ് സബ് ഇൻസ്പെക്ടർ വിളിച്ചതാണ്, നിങ്ങൾ അപ്പാർട്ട്മെൻറ്റിലേക്കൊന്ന് വരണം. അപ്പം ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം, എനിക്കൊന്നും അറിയില്ലല്ലോ. അപ്പം സാറിന് ഇവിടെ ഉണ്ടാവില്ല, ഞാൻ ഇന്നിപ്പം ഓഫീസിലുണ്ട്.
ഈ CCTV വെക്കാറുണ്ടായിരുന്നു ചേട്ടാ?
അപ്പോഴാണ് CCTV അവരെന്നെ വെച്ച, ഞാൻ നിർബന്ധമായിട്ടും CCTV വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വെച്ചതാണ്. പിന്നീട് അവരോട് പറഞ്ഞു ഇവിടെ കവർ ചെയ്യുന്നില്ലല്ലോ, ഈ ഫ്രണ്ടേജ് കവർ ചെയ്യുന്നില്ലല്ലോ വരുന്ന. അപ്പോൾ എന്നോട് പറഞ്ഞു അത് എൻ്റെ പിന്നെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറായതുകൊണ്ടാണ് അവിടേക്കൊന്ന് അത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതാ ഡയറക്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട്.
നിങ്ങളിവിടെ വന്ന് നോക്കാറുണ്ടായിരുന്നോ?
വളരെ അപൂർവമായിട്ടേ വരാറുള്ളൂ. 2 മാസം മുന്നേ ആയിരിക്കും ഇവിടെ അടുത്തൊരു ഫംഗ്ഷൻ ഉണ്ടായപ്പോൾ ഞാനും ഭാര്യയും കൂടി ഇവിടെ വന്നു.
ഏതെങ്കിലും ഘട്ടത്തിൽ ആൾക്കാർ
ഫ്ളാറ്റുടമയുടെ സംസാരത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത് അയാൾക്ക് കാര്യഗൗരവത്തെക്കുറിച്ച് വേണ്ട രീതിയിൽ മനസ്സിലായില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഈ ഫ്ളാറ്റ് ഉടമകൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അതും കൂടി സംഭവിച്ചാലേ ഇവർക്കൊക്കെ ഇത്തരം പണികൾ നടത്താനുള്ള ധൈര്യമില്ലാതെയാവൂ. പലതിൻ്റെയും മറവിൽ നടത്തപ്പെടുന്ന പെൺവാണിഭം പോലെയുള്ള കുറ്റകൃത്യങ്ങൾ ശക്തമായി പോലീസ് അടിച്ചമർത്തുക തന്നെ വേണം.